ആദ്യം thank you പറഞ്ഞേക്കണം. നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ അച്ഛൻ്റെ മേഖലയാണ്.
ഞാൻ പറഞ്ഞല്ലോ, thank you പറഞ്ഞല്ലോ. Thank you all, thank you all for coming actually.
എല്ലാവർക്കും thank you. Support ചെയ്തതിന് എല്ലാവർക്കും thank you. സത്യം പറഞ്ഞാൽ നമ്മൾ ആ എക്സൈറ്റ്മെന്റിൽ നിന്ന് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. അതാണ് നമുക്കൊന്നും ഒരു വേർഡ്സ് ആക്ച്വലി വരുന്നില്ല.
ഒന്ന് കൂൾ ഡൗൺ ആയാലേ സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ടക്ക് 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 എല്ലാം കഴിഞ്ഞു.
എന്തായാലും ചോദിക്കണ്ടെങ്കിൽ ചോദിച്ചോളാം, പിന്നെ പ്രശ്നം തീർന്നല്ലോ.
എത്ര വർഷത്തെ പ്രണയമായിരുന്നു?
നമ്മുടെ 2 വർഷം, 2 വർഷം.
കൂടെ പഠിച്ചതാണോ?
അല്ലല്ല, കൂടെ പഠിച്ചതല്ല, പക്ഷെ എന്റെ ഗ്യാങ്ങിലേ ഉണ്ടായിരുന്ന ആളായിരുന്നു, പണ്ടേ അറിയാം.
ആണ്. എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ച് നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ലളിതമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് മാത്രമായിട്ട് മാറ്റിയത്?
പണ്ട് മുതലേ എനിക്ക് അതായിരുന്നു ഇഷ്ടം. എനിക്ക് ഞാൻ പണ്ട് തൊട്ട് എനിക്ക് വളരെ ഒരു പ്രൈവറ്റ് ആയിട്ട് നടത്തണം, അതേപോലെ തന്നെ നടക്കുകയും ചെയ്തു. ബ്യൂട്ടിഫുൾ ആയിരുന്നു മൊത്തം ഇവന്റ്.
മാത്രമല്ല വരുന്നവരെ നമുക്ക് എല്ലാവർക്കും ഒന്നും എല്ലാവരെയും അതനുസരിച്ച് നമ്മൾ സ്വീകരിക്കാൻ പറ്റും. ഭക്ഷണത്തിൻ്റെ അവിടെയാണെങ്കിലും കല്യാണത്തിൻ്റെ അവിടെയാണെങ്കിലും. അപ്പം ചെറിയ തോതിൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് നമുക്ക് പഠിപ്പിച്ചത് എന്താണ്, ചെറിയ തോതിലും നടത്താൻ പറ്റും, അനാവശ്യ ധൂർത്ത് ഒഴിവാക്കാം. അതുകൊണ്ട്
ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ? എന്താണ് ഇവിടെ തന്നെ ഉണ്ടോ അതോ പുറത്തോട്ട് പറക്കാൻ വേണ്ടി പരിപാടി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഇവിടെ തന്നെയാണ്.
ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. നമ്മൾ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അപ്പ സസ്പെൻസ് സസ്പെൻസ് സസ്പെൻസ്.
സസ്പെൻസ് ആണ്, അത് തീരുമാനിക്കാം.
അന്ന് അറിയിച്ചേക്കാം.
അതെ അതെ, നമ്മളെല്ലാവരുടെയും അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകളെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്ത്.
ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നു. Thank you, thank you so much for the patience.
അതാണ് നമുക്ക്.
Thank you.
നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകളെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു വരുമെന്ന് ദിയയുടെ കല്യാണം എക്സ്പെക്ട് ചെയ്യുന്നു.
അയ്യോ, എന്റെ ഫാമിലി മുഴുവൻ ആർട്ടിസ്റ്റുകളല്ലേ, അത്രയും പേര് പോരെ, അത്രയും പേരെ തിരക്ക് തന്നെ അവിടെ ഒരുപാടായി പോയി.
അല്ല, അതുകൊണ്ടല്ലേ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയമാണെങ്കിലും നമുക്ക് സിനിമയിലെല്ലാം നല്ല ബന്ധങ്ങളാണ്, എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തുല്യമാണ്. പക്ഷേ അപ്പോൾ വിളിച്ചാൽ നമ്മളെല്ലാവരെയും വിളിക്കണം, അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കൾ, ഞാനും എൻ്റെ ഭാര്യയൊക്കെ ട്രിവാൻഡ്രത്തുകാരാണ്, എൻ്റെ അച്ഛനും ഇവരൊക്കെ ട്രിവാൻഡ്രമാണ്, അശ്വിൻ്റെ വീട്ടുകാർ. അപ്പോൾ വളരെയധികം ക്രൗഡ്, വിളിച്ചാൽ എല്ലാവരും വരികയും ചെയ്യും. അപ്പോൾ നമുക്കത് എല്ലാവരും അതനുസരിച്ച് നല്ലപോലെ സ്വീകരിക്കാൻ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടെ പോയി. രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ പോലെ തന്നെ, ഒന്ന് നന്ദി, രണ്ട് കുറച്ച് നേരം കാത്തു നിർത്തി അതിന് ക്ഷമയും ചോദിക്കുന്നു.
സൗജന്യ സുഹൃത്താ.
അശ്വിൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സൊക്കെ എത്തിയായിരുന്നു.
അവരെല്ലാവരും എത്തി, റിലേറ്റീവ്സ് എല്ലാവരും എത്തി. നമുക്ക് ഒരു 30-35 പേര് ആക്ച്വലി ഉണ്ടായിരുന്നു റിലേറ്റീവ്സ്. അപ്പോൾ അവരെല്ലാവരും സന്തോഷമാണ്. നമുക്ക് നന്നായി സ്വീകരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, എന്തായാലും തിരിച്ചെത്തുമ്പോൾ നമുക്ക് എല്ലാവരുടെയും അഭിപ്രായം നമുക്ക് ചോദിക്കാമല്ലോ.
വീടെത്തുമ്പോഴേ അറിയാൻ പറ്റും.
വീടെത്തുമ്പോൾ നമുക്ക് എല്ലാവരും അറിയാം.
പക്ഷേ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, എവിടെയാണ് സ്ഥലം എന്നുള്ളതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ സ്ഥലം ഏതാണെന്നുള്ളത്, എൻ്റെ സ്ഥലം തിരുനെൽവേലിയാണ്, അംബാസമുദ്രം.
സ്വദേശം തിരുനെൽവേലി.
അശ്വിൻ വർക്ക് ചെയ്യാണോ?
അല്ല, എനിക്ക് ചേട്ടൻ വർക്ക്
അല്ല, വർക്ക് ചെയ്യണോ?
വർക്ക് ചെയ്യാണോ?
ചെയ്യാണ്. ആ, വർക്ക് ചെയ്യാണ്. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
സ്ഥലം എവിടെയാണ്?
ഞാൻ ട്രിവാൻഡ്രത്താണ്. ഞാൻ ആക്ച്വലി വന്ന് വളർന്നതൊക്കെ. വർക്ക് ഫ്രം ഹോമാണ്. ഞാൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നത്. Work from home.
ഇറങ്ങിക്കോട്ടെ. Thank you so much,
Okay,
Thank you so much for
എല്ലാവർക്കും നന്ദി.
thank you, thank you, thank you.
waiting. Thank you.
Photo ഫോട്ടോ എടുക്കാം, എല്ലാവരും കൂടി ഒരുമിച്ച്.
നിങ്ങൾ ഞാനും പറ, അല്ലല്ല അല്ലല്ല അവരെ എടുത്തോളൂ.
നിങ്ങൾ
ചേട്ടാ ഒന്ന് ഇത്തിരി ബാക്കോട്ട്, ലൈറ്റ് ഇല്ല, അതാണ് പ്രശ്നം. കുറച്ച് ബാക്കോട്ട് പ്ലീസ് പ്ലീസ്. ദിയ കുറച്ച് മുന്നോട്ട് കയറി. ചേട്ടാ ഒന്ന് ബാക്കോട്ട് കയറി. ഞാൻ ചെയ്ത്
കൈ വെച്ചു, കൈ വെച്ചു.
ഓക്കെ, അടിച്ചു പൊളിക്ക്.
thank you so much.
Thank you, thank you, thank you so much.
Thank you everybody. Thank you, thank you for coming.
Okay okay.
Okay, bye bye.
Bye bye.
Tata.
പോലെ.